പിന്നെ നെത്തോലി കറി വയ്ക്കുകയാണ്. നെത്തോലി, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമാങ്ങ, കാന്താരിമുളക്, തക്കാളി. ഇനി നല്ലപോലെ ഇത് കഴുകിയെടുക്കണം. ഇത് തേങ്ങയുടെ അരപ്പ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടു. ചെറിയ ഉള്ളി, കരിവേപ്പില ഇട്ടു. നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്തു. ഇനി 2-3 മിനിറ്റ് നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്യാം. കാരണം ഈ പൊടികളെല്ലാം ഇതിനകത്ത് കിടന്ന് മൊരി. ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കണം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തു. ഇനി നമുക്കിതൊന്ന് തിളപ്പിക്കാം. തിളപ്പിച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണവും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലൊരു തിളച്ച് കഴിഞ്ഞ് നമുക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന നെത്തോലി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ ഒന്ന് കാന്താരി മുളക് കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു 10-12 മിനിറ്റ് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇനി ചെറിയൊരു നൈസ് പുളിശ്ശേരി കൂടെ വയ്ക്കാൻ പോവാണ്. കടുക് ഒരു സാധനം ഇടാൻ വിട്ടുപോയി, കൊച്ചുള്ളി ഇട്ടില്ല. കൊച്ചുള്ളി ഇട്ടിട്ട് നമ്മുടെ ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിത് ചേർത്തിട്ട് മോരൂടെ ചേർത്ത് കൊടുക്കുക. അരപ്പ് ഇത് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നമ്മൾ രണ്ടു കാന്താരിയും കൂടെ ഈ പൊട്ടിച്ചിട്ടുണ്ട് പുളിശ്ശേരിക്ക്. ഇനി വെള്ളം ചേർത്ത് കൊടുക്കും. നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഉപ്പും ചേർത്ത് നമുക്ക് തൈര് ചേർക്കാം. നമ്മൾ തേങ്ങ അരച്ചപ്പം കുറച്ച് തൈരൂടെ ചേർത്തിട്ടാണ് അടിച്ചത്. ഇനി തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പുളിശ്ശേരി റെഡിയായി.
നല്ല അടിപൊളി മണം, തൊലിക്കറിക്ക് നല്ല മണം.
ദിവസം
അച്ഛന് ചോറും
ഇത് കൈ അയ്യത്തിൽ നീ കാൽ ഉണങ്ങി കിടക്കണം കേട്ടോ.
പുളിശ്ശേരി, നെത്തോലിക്കറി, പിന്നെ കുഞ്ഞുമ്മ അവിടെ നിന്ന് ചക്ക വേവിച്ചുകൊണ്ട് അത്.
കണ്ടോ, ഇത് കാണുന്നത് എടുത്ത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പാറകളും കയറി വരും. അത് മാറണം.
ബാബാ ബാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
പിന്നെ സമയമില്ല.
അച്ഛനടുത്ത് ഒരുപാട് നിർബന്ധിച്ചതിന് ശേഷം കഴിക്കുവാണ്.
വേണ്ട, അവിടെ ഇരിക്കണ്ടല്ല, അവിടെ ഇരുന്നാൽ മതി. അത് വേണ്ട.
കൊള്ളാവോ അച്ഛാ മീൻകറി? നെത്തോലി കൊള്ളാവോ?
ഏത് വേണമെങ്കിലും.
നെത്തോലി കറി കൊള്ളാവോ?
ഓഹോ യാ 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 ഓ യാ യാ യാ
ഇന്ന് കുഞ്ഞുമ്മയുടെ ഇവിടുന്ന് ശകലം അവിയൽ കൊണ്ടുവന്ന് ഞാൻ അഭിനന്ദനം പുറത്തു പോയി നെത്തോലിയും മേടിച്ചു.
ഓ
പിന്നെ നെത്തോലിയും പുളിശ്ശേരിയും പിന്നെ ചോറും. കുറച്ച് മുമ്പ് ദോശയൊക്കെ കഴിച്ചു, അതുകൊണ്ടാണ് കഴിക്കാൻ. ഞാൻ രാവിലെ മീൻ മേടിക്കുന്നതിന് മുമ്പ് കടയിൽ നിന്ന് ദോശ മേടിച്ചു കൊടുത്തിട്ടാണ് ഞാൻ കടയിൽ പോയിട്ട് വന്നത്. കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അച്ഛൻ ദോശ മൊത്തം കഴിച്ചു. നമ്മുടെ വീഡിയോ കണ്ടിട്ടൊരു ചേച്ചി അച്ഛൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇടണമെന്ന് പറഞ്ഞു. പിന്നെ കുറേ നോക്കിയപ്പോഴാണ് അച്ഛൻ്റെ എൻ്റെയൊക്കെ പഴയ കുറേ ഫോട്ടോകൾ അലമാരിൽ നിന്ന് കിട്ടി. അത് കാണിക്കാം, അതിടാം. നമ്മുടെ കുറേ സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞായിരുന്നു അച്ഛൻ്റെ പഴയ ഫോട്ടോയൊക്കെ കൊണ്ടുവന്ന് ഇടണേന്ന്. ഇത് അച്ഛൻ്റെ പഴയ ഫോട്ടോയാണ്. ഇത് അച്ഛനും അമ്മയും ഞാനും ചേട്ടനും. ഇത് എൻ്റെ കുഞ്ഞുനാളിലത്തെ പടം. അച്ഛൻ പട്ടാളത്തിൽ നിന്ന് പെൻഷനായിട്ട് വന്നിട്ട് SPTയിൽ നോക്കുമ്പോൾ ഫോട്ടോ. ഇത് ഞാനും എൻ്റെ ചേട്ടനും. ഇത് അച്ഛൻ്റെ പട്ടാളത്തിലുള്ള ഫോട്ടോ. ചോ ചോ ആ ചക്കയോടെ എടുത്ത് കഴിക്കാം കേട്ടോ. അല്ലേ ചക്ക.
വെളുത്തതിനകത്തുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കി കടയിൽ നിന്ന് മേടിച്ചു. കാരണം ഞങ്ങളുടെ ഗ്യാസ് ചെറിയൊരു പ്രശ്നമാണ്, ലീക്കാവുന്നു. പിന്നെ ഞാൻ അവിടെ ഏജൻസി വിളിച്ചവർ വന്നിപ്പോൾ റെഡിയാക്കി തന്നു. അപ്പം ചോറൊക്കെ നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. ഇപ്പം ദോശയൊക്കെ ചുടുന്നത് ഗ്യാസിലല്ലേ. അപ്പം അതുകൊണ്ട് ഇപ്പോഴാണ് എല്ലാം റെഡിയാക്കി അവർ. അപ്പം ഇന്ന് രാവിലെ കടയിൽ നിന്ന് മേടിച്ചു. നല്ല നെത്തോലിയായിരുന്നു ഇന്നത്തെ. ചക്ക നല്ല ചക്കയാണ് ഇല്ലേ ചക്ക? നല്ല ചക്കയില്ലയോ? ചക്ക കൊള്ളാവോ?
ആ ഇല്ല, ചക്കയൊന്നുമില്ല.
ഇത് ചക്ക ഇരിപ്പുണ്ട്.
ഇല്ല, ആ ഇല്ല, ചക്കയില്ല, ഒന്നുമില്ല. ആ ഒരു സാധനവും ഇല്ല അതിനകത്ത്. ഇല്ല.
ഇത് നല്ല ചൂട്.
അത് മേടി നല്ല നല്ല കമ്പായിട്ടിരുന്ന് നന്നായിരുന്നു.
ഏതാ ചക്കയോ?
അച്ഛാ ചക്ക.
നമ്മുടെ ചക്ക ഒരു പ്ലാവിൽ മൊത്തം കഴിഞ്ഞു, കുറച്ചുള്ളത്. പിന്നെ അപ്പുറത്തെ പ്ലാവി നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും വിളഞ്ഞിട്ടില്ല. ഇന്നലെ ചുമ്മാ ഒരെണ്ണം അടുത്ത് നോക്കി, രണ്ടെണ്ണം അടുത്ത് നോക്കി, പക്ഷേ ഇത് കൊത്തച്ചക്കയായി പോയി.
അതെ അതെ.
ഇല്ലേ? അപ്പോഴത്തേക്ക് നമുക്ക് ഞാൻ ചക്ക കുഞ്ഞമ്മയ്ക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊടുത്തു. അങ്ങനെ അച്ഛ ഇതോടെ എടുത്ത് കഴിക്കച്ചാ ആ ചക്ക. ചോ അതോടെ കഴിക്കും.
അയ്യോ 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 അയ്യോ. ഇച്ചിരി വെള്ളം കുടിക്കാം.
ഏ
ഇച്ചിരി വെള്ളം.
ആ വെള്ളം തരാം, വെള്ളം തരാം, വെള്ളം തരാം. ഇതേ ഈ ചക്കയും കൂടെ എടുത്ത് കഴിക്കച്ചാ, നല്ല രുചിയാണ്.
ഇത് നല്ലതാ.
ഇതും കൂടെ എടുത്ത് കഴിക്ക്, അതും കൂടെ കഴിക്ക്.
ഇത് നല്ലതാ. ഇത് നല്ലതാ.
ആ
പക്ഷേ ഇത് നല്ലതായിരുന്നു.
അതും കൂടെ എടുത്ത് നല്ലയാ.
പക്ഷേ നല്ലതായിരുന്നു.
ആ
പക്ഷേ ഇതിങ്ങനെ ഇട്ടുവെച്ചാൽ മതി. പിന്നെ അങ്ങ് അരച്ചു കുടിച്ചാൽ മതി.
പിന്നെ മതിയോ?
ഓ പിന്നെന്താ, ഇതിൻ്റെ മാത്രം മതി.
അച്ഛന് മതി അന്നേരം.
അത് അത്
ഈ ദോശയൊക്കെ കഴിച്ചോണ്ട് വിശപ്പ് കാണത്തില്ല.
ആ അതേ അവിടെ കിട്ടുന്നില്ലേ?
മൊത്തം കുടിക്കും, പച്ചവെള്ളമല്ലേ? ആ വെരി ഗുഡ്, മിടുക്കൻ.
ഇത് കളിയല്ലേ അല്ല ഈ വേണ്ട.
വേണ്ട, ഞാൻ കഴുകിക്കൊള്ളാം, ഞാൻ കഴുകിക്കൊള്ളാം. അതിനകത്തൊന്നും അച്ഛാ, അതിനകത്തൊന്നുമില്ല. ഓക്കെ, അങ്ങനെ അച്ഛൻ ചോറുണ്ട്, കുറച്ച് ചോറ് ബാക്കി വെച്ചാൽ എന്തായാലും കുഴപ്പമില്ല, സന്തോഷമായി.
ഇല്ല.
ഓക്കെ ഓക്കെ.
ഓ യെസ്.
ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് വൈകിട്ട് അവിചാരിതമായിട്ട് എൻ്റെ കുറേ സുഹൃത്തുക്കൾ വന്നു. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപക്ഷെ ഞാൻ പറയാം, കാരണം ഇദ്ദേഹം മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയനായ ഒരു നോവലിസ്റ്റാണ്. മലയാള മനോരമയിൽ ഒരുപാട് ഹിറ്റ് നോവലുകൾ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റ്, സൂര്യ, അതുപോലെ തന്നെ എല്ലാ ചാനലുകളിൽ ഹിറ്റ് സീരിയലുകൾ എഴുതുന്ന ശ്രീ മുരളി നെല്ലനാട്, മുരളീണനാണിത്. ഇത് സലീം കാസ്. ഞാനും ഇവരും കൂടാണ് ഏഷ്യാനെറ്റിൽ പണ്ട് കണ്ണാടി എന്ന പ്രോഗ്രാം കാഴ്ചവട്ടം ഇതൊക്കെ ചെയ്തത്. സലീമുണ്ട്. അതുപോലെ തന്നെ ഇത് ചന്ദ്രണ്ണൻ രാമന്തളി അണ്ണനാണ് ഏഷ്യാനെറ്റിലെ സന്മനസ്സിലുള്ളവർക്ക് സമാധാനത്തിന്റെ സൂപ്പർ ഹിറ്റ് സീരിയലിന്റെ റൈറ്റർ.
സന്മനസ് റൈറ്റർ.
അതുപോലെ തന്നെ ഇപ്പം ഏഷ്യാനെറ്റിലെ സീരിയലിന്റെ ഒക്കെ എല്ലാം നോക്കുന്ന ചന്ദ്രണ്ണനാണ്. ഇനി അടുത്തൊരാളെ പരിചയപ്പെടുത്താം. അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട സജി, ഞങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്താണ്.
സ്ഥിരം ആളാണ്.
ഞങ്ങളൊരു ബൈജു സുഹിത്തണ്ണനെ. അല്പസമയം അച്ഛനുമായിട്ടൊക്കെ ചിലവഴിച്ചതിന് ശേഷം അവർ തിരിച്ചു പോയി. ചന്ദ്രൻ ചേട്ടൻ ഇപ്പം എറണാകുളത്താണ്, ഏഷ്യാനെറ്റിൻ്റെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് ഉണ്ട്, അങ്ങനെയാണ് ചന്ദ്രൻ ചേട്ടൻ ഇവരുടെ കൂടെ ഇങ്ങോട്ട് വന്നത്. ഒരു 6, 6:30 ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. അതിനുശേഷം അല്പസമയം വീട്ടിൽ ചിലവഴിച്ചതിന് ശേഷം അവർ മടങ്ങി. വളരെ സന്തോഷമാണ്, കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരെയും ഒന്ന് കാണാൻ പറ്റി. പിന്നെ വൈകിട്ട് വലിയ മഴയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Okay, thank you.